എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
വടക്കൻ Tanzania യിലെ നാട്രോൺ തടാകം അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, ഫ്ലമിംഗോകളുടെ പ്രധാന പ്രജനന കേന്ദ്രം, അപകടകരമായ ജലം എന്നിവയാൽ പ്രശസ്തമാണ്. ചുറ്റുമുള്ള കുന്നുകളിൽ നിന്ന് അതിലേക്ക് ഒഴുകുന്ന ധാതുക്കൾ കാരണം തടാകത്തിൽ ഉയർന്ന അളവിൽ ലവണാംശവും ക്ഷാരാംശവുമുണ്ട്. ഇത് വളരെ കാസ്റ്റിക് ആക്കുന്നു. കുറച്ചിനം മത്സ്യങ്ങൾക്ക് മാത്രമേ അതിൽ ജീവിക്കാൻ കഴിയൂ. തടാകത്തിൽ മരിക്കുന്ന പക്ഷികളെയോ സസ്തനികളെയോ തടാകം മമ്മിഫൈ ചെയ്യുന്നു. കാൽസിഫൈഡായ അവയുടെ ശരീരങ്ങൾ ഒഴുകി നടന്ന് കരയിലേക്ക് എത്തുന്നു. ഒരിക്കൽ ജീവിച്ചിരുന്നവ എന്നൊരിക്കലും തോന്നിക്കാത്ത വിചിത്രമായ പ്രതിമകൾ പോലെ അവയെ കാണപ്പെടുന്നു. എന്നിരുന്നാലും നാട്രോൺ തടാകം മരണത്തിൻ്റെയും നിരാശയുടെയും ഒരു ഇരുണ്ട ജലാശയമല്ല. അതിൻ്റെ വെള്ളത്തിൽ അധികം ജീവജാലങ്ങളില്ലെങ്കിലും അഗ്നിപർവ്വതചാരത്താൽ സൃഷ്ടിക്കപ്പെട്ട ചുറ്റുമുള്ള ഫലഭൂയിഷ്ഠമായ മേച്ചിൽപ്പുറങ്ങളുടെ പ്രയോജനം തേടുന്ന വന്യജീവികളാൽ അതിൻ്റെ തീരവും ചതുപ്പുനിലങ്ങളും നിറഞ്ഞിരിക്കുന്നു. നാട്രോൺ തടാകം എങ്ങനെയാണ് ഇത്ര കാസ്റ്റിക്കായി മാറിയത്? Tanzania യുടെയും കെനിയയുടെയും അതിർത്തിയിലാണ് നാട്രോൺ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഓൾ ഡൊയ്നിയോ ലങ്കായ് ഉൾപ്പെടെ നിരവധി അഗ്നിപർവ്വതങ്ങളുടെ ഇടമാണ് ഈ പ്രദേശം. വരണ്ട പ്രദേശമായതിനാൽ ഇവിടെ മഴ തീരെ ലഭിക്കില്ല. ചില നദികളിൽ നിന്നും ചൂട് നീരുറവകളിൽ നിന്നും മാത്രമാണ് തടാകത്തിലേക്ക് വെള്ളം എത്തുന്നത്. തടാകത്തിന് സമീപമുള്ള ദൈവത്തിൻ്റെ പർവ്വതം എന്നറിയപ്പെടുന്ന ഓൾ ഡൊയ്നിയോ ലങ്കായ് എന്ന അഗ്നിപർവ്വതം തടാകത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾക്കൊരു പരിധിവരെ കാരണമാകുന്നുണ്ട്. നാട്രോ കാർബണേറ്റുകൾ പുറപ്പെടുവിക്കുന്ന ഒരേ ഒരു സജീവ അഗ്നിപർവ്വതമാണിത്. അപൂർവമായ കാർബണേറ്റ് ലാവയാണ് ഈ അഗ്നിപർവ്വതം പുറപ്പെടുവിക്കുന്നത്. ഈ തടാകത്തിലെ ജലത്തിന് കടലിലേക്കോ വലിയ നദികളിലേക്കോ ഒഴുകിപ്പോകാൻ ഒരു മാർഗവുമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വളരെ ഉയർന്ന ഊഷ്മാവിൽ വെള്ളം ബാഷ്പീകരിക്കപ്പെടുകയും ഉപ്പ് അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള നാട്രോ കാർബണേറ്റ് ലാവ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യനും വളരെ അപകടകരമാം വിധം വിഷമയമാണ്. അങ്ങനെയാണ് തടാകത്തിന് നാട്രോൺ എന്ന പേര് ലഭിച്ചത്. മിക്ക ശുദ്ധജല തടാകങ്ങളുടെയും pH scale 6 മുതൽ 8 വരെയാണെങ്കിലും ഈ ആഫ്രിക്കൻ തടാകത്തിൻ്റെ pH scale 10.5 ആണ്. ഇത് വളരെ കാസ്റ്റിക്കാണ്. ശരീരത്തിലെ ഏറ്റവും ചെറിയ മുറിവ് പോലും വളരെ വേദനാജനകമാകും. ആരും ഒരിക്കലും ഇതിൽ നീന്തില്ല. അങ്ങനെ തുനിഞ്ഞാൽ അത് ഭ്രാന്തായിരിക്കും എന്ന് 2011 തടാകം സന്ദർശിച്ച ഫോട്ടോഗ്രാഫർ നിക് ബ്രാൻഡ് സ്മിത്സോണിയൻ പറയുന്നു. തടാകത്തിന് 35 മൈൽ നീളവും 15 മൈൽ വീതിയുമുണ്ട്. പക്ഷേ അതിൻ്റെ പരമാവധി ആഴം ഏകദേശം 10 അടി മാത്രമാണ്. ഇത് ജലതാപനില 106 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ എത്താൻ കാരണമാകുന്നു. ഇത് മനുഷ്യരെയും ജലജീവികളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും നാട്രോൺ തടാകത്തിൻ്റെ തീരങ്ങൾ africa യിലെ ഏറ്റവും മനോഹരമായ ചില പക്ഷികളുടെ പ്രജനന കേന്ദ്രമാണ്. നാട്രോൺ തടാകത്തിൽ മൂന്നിനം ആൽക്കലൈൻ തിലാപ്പിയകൾ മാത്രമേ വസിക്കുന്നുള്ളൂ. ഈ ആൽക്കലൈൻ തിലാപ്പിയ വളരെ ക്ഷാര സ്വഭാവമുള്ളതും ഹൈപ്പർ സലൈനായതുമായ അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് Tanzania യിലെയും കെനിയയിലെയും നാട്രോൺ തടാകത്തിൽ ജീവിക്കാൻ അനുയോജ്യമായ ഒരു പ്രത്യേക മത്സ്യ ഇനമാണ്. താരതമ്യേന കുറഞ്ഞ ആയുസ്സുള്ള വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനം. ഈ പ്രദേശം ചെറിയ ഫ്ലമിംഗോകളുടെ ഒരു പ്രധാന പ്രജനന കേന്ദ്രമാണ്. ഈ ഫ്ലമിംഗോകളിൽ 75% ഈ തടാകത്തിലാണ് ജനിക്കുന്നത്.
ജലനിരപ്പ് ശരിയായിരിക്കുമ്പോൾ പക്ഷികൾക്ക് ചേക്കേറാൻ അനുയോജ്യമാക്കുന്ന ഉപ്പ് പരൽ ദ്വീപുകൾ പ്രത്യക്ഷപ്പെടുന്നു. നാട്രോൺ തടാകം വളരെ കാസ്റ്റിക് ആയതിനാൽ പക്ഷികൾക്ക് ഭീഷണിയാകാൻ മാത്രം മറ്റു വേട്ടക്കാരൊന്നും അതിലെ വെള്ളത്തിൽ വസിക്കുന്നില്ല. ഫ്ലമിംഗോകൾക്ക് അവയുടെ നീണ്ട കാലുകളിൽ കട്ടിയുള്ളതും തുകൽ പോലുള്ളതുമായ ചർമ്മമുള്ളതിനാൽ അവയ്ക്ക് വെള്ളത്തിലെ ക്ഷാരത്വം നേരിടാൻ കഴിയുന്നു. ഏതു കഠിനമായ സാഹചര്യങ്ങളെയും സഹിക്കാൻ കഴിയുന്ന ബാക്ടീരിയയിൽ നിന്നാണ് തടാകത്തിന് രക്തച്ചുവപ്പ് നിറം ലഭിക്കുന്നത്. തടാകത്തിന് ചുറ്റുമുള്ള ഫലഭൂയിഷ്ഠമായ തണ്ണീർത്തടങ്ങളും ചതുപ്പുനിലങ്ങളും കുഡൂസ്, സീബ്രകൾ, ഒട്ടകപ്പക്ഷികൾ, മറ്റു ചില ആഫ്രിക്കൻ മൃഗങ്ങളും സന്ദർശിക്കുന്ന ഏരിയകളാണ്. വന്യജീവികളുടെ ഈ വൈവിധ്യമാണ് നിക് ബ്രാൻഡിനെ ഈ പ്രദേശത്തേക്ക് ആകർഷിച്ചത്. തൻ്റെ അക്രോസ് the ravaged land എന്ന പുസ്തകത്തിനായി അപ്രത്യക്ഷമാകുന്ന മൃഗങ്ങളെ രേഖപ്പെടുത്താൻ കിഴക്കൻ africa യിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹം നാട്രോൺ തടാകത്തിനരികിലെത്തിയത്. അതിൻ്റെ തീരങ്ങളിൽ അപ്പോൾ അദ്ദേഹം ഒരു വിചിത്ര പ്രതിഭാസം ശ്രദ്ധിച്ചു. അതെന്താണ്? ഇരകളെ മമ്മിഫൈ ചെയ്യുന്ന തടാകം. സോഡിയം കാർബണേറ്റും സോഡിയം ബൈകാർബണേറ്റും ചേർന്ന ഉപ്പ് മിശ്രിതമായ നാട്രോണിൽ നിന്നാണ് ഈ ടാൻസാനിയൻ തടാകത്തിന് അതിൻ്റെ പേര് ലഭിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. തടാകത്തിൻ്റെ അടിത്തട്ടുകളിൽ ഈ പദാർത്ഥം സ്വാഭാവികമായി കാണപ്പെടുന്നെങ്കിലും വളരെ ഉയർന്ന അളവിൽ അത് നാട്രോൺ തടാകത്തിൽ കാണപ്പെടുന്നു. പുരാതന ഈജിപ്തുകാർ മരിച്ചവരെ മമ്മിഫൈ ചെയ്യാൻ നാട്രോൺ ഉപയോഗിച്ചിരുന്നു. നാട്രോൺ തടാകത്തിലെ വെള്ളവും അതിൻ്റെ ആഴത്തിൽ മരിക്കുന്ന ഏതൊരു ജീവിയെയും മമ്മിയാക്കുന്നു. 2011 ബ്രാൻഡ് തടാകത്തിൻ്റെ തീരത്തുകൂടി നടക്കുമ്പോൾ കല്ലായി മാറിയതുപോലെ തോന്നിക്കുന്ന ചില പക്ഷികളെ കണ്ടു. തടാകത്തിനരികിൽ ആദ്യമായി ആ ജീവികളെ കണ്ടപ്പോൾ ഞാൻ പൂർണ്ണമായും അത്ഭുതപ്പെട്ടു പോയി. അത് അതിശയകരമായിരുന്നു. ലൈമിംഗ് പോലുള്ള ചത്ത പക്ഷികളുടെ മുഴുവൻ കൂട്ടങ്ങളും ഒരുമിച്ച് കരയിലേക്ക് ഒഴുകുന്നത് ഞാൻ കണ്ടു, ബ്രാഡ് സ്മിത്സോണിയൻ ഒരു മാഗസിനോട് പറഞ്ഞു. തടാകത്തിൽ മൃഗങ്ങൾ എങ്ങനെ മരിക്കുന്നുവെന്ന് വ്യക്തമല്ല. ഉയർന്ന പ്രതിഫലന ശേഷിയുള്ള ജലം ദേശാടന പക്ഷികൾ അബദ്ധത്തിൽ ഉപരിതലത്തിലേക്ക് പറന്നു വീണ് നശിക്കാൻ കാരണമാകുന്നുവെന്ന് ബ്രാൻഡ് സിദ്ധാന്തിക്കുന്നു. പിന്നീട് തടാകത്തിലെ ധാതുക്കളാൽ അവയുടെ ശവശരീരങ്ങൾ കാൽസിഫൈ ചെയ്യപ്പെടുകയും വരണ്ട സീസണിൽ വെള്ളം കുറയുമ്പോൾ അവയെ കരയിലേക്ക് പുറന്തള്ളുകയും ചെയ്യുന്നു. ഈ കണ്ണാടി ഭ്രമം ബാധിക്കുന്ന ജീവികൾ പക്ഷികൾ മാത്രമല്ല, ബ്രാൻഡ് ചത്ത വാവലുകളെയും കണ്ടെത്തി. 2007 ഒരു ഹെലികോപ്റ്റർ തടാകത്തിലേക്ക് ഇടിച്ചിറങ്ങി. ഒരു വന്യജീവി ഡോക്യുമെൻ്ററിക്കായി ഹെലികോപ്റ്ററിൽ ഫ്ലമിംഗോകളെ ചിത്രീകരിച്ചു കൊണ്ടിരുന്ന യാത്രക്കാരിൽ ഒരാളായ ബെൻ ഹെർബർട്ട്സൺ എന്ന ക്യാമറാമാൻ ആ സമയത്ത് സംഭവത്തെക്കുറിച്ച് the Sydney morning ഹെറാൾഡിനോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ അറിഞ്ഞത് ഞാൻ തടാകത്തിലായിരുന്നു എന്നാണ്. ആ വെള്ളം എൻ്റെ കണ്ണുകളെ പൊള്ളിക്കുന്നുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. അവിടെ ഫ്ലമിംഗോകൾ പ്രജനനം നടത്തുന്നതിൻ്റെ കാരണം സാഹചര്യങ്ങൾ വളരെ കഠിനമാണെങ്കിലും അതിൽ ഇരപിടിയന്മാരില്ല. വെള്ളം വളരെ ചൂടുള്ളതാണ്, ഹെർബർട്ട്സൺ പറഞ്ഞു. എന്നാൽ നാട്രോൺ തടാകം മനുഷ്യർക്കും മറ്റു മൃഗങ്ങൾക്കും അപകടകാരിയെങ്കിലും നാട്രോൺ തടാകത്തിന് അപകടകരമായ ഒരു ജീവിയേ ഉള്ളൂ, അത് മനുഷ്യരാണ്. ഫ്ലമിംഗോകളുടെ പ്രജനന കേന്ദ്രമായി നാട്രോൺ തടാകം പ്രവർത്തിക്കുന്നതിനാൽ സംരക്ഷണ പ്രവർത്തകർ വളരെ കാലമായി അത് സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വിനാശകരമായ ഖനന കമ്പനികളും ഈ പ്രദേശത്ത് താൽപ്പര്യപ്പെടുന്നു. ടാൻസാനിയൻ പത്രമായ the citizen പറയുന്നതിനനുസരിച്ച് രാജ്യത്തെ വ്യവസായ വ്യാപാര മന്ത്രാലയം അടുത്തിടെ 1 ദശലക്ഷം ടണ്ണിലധികം സോഡിയം കാർബണേറ്റ് അഥവാ സോഡ ആഷ് ഈ പ്രദേശത്ത് നിന്ന് ഓരോ വർഷവും വേർതിരിച്ചെടുക്കുന്ന ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകി.
ഗ്ലാസ്, സോപ്പുകൾ, വളങ്ങൾ, മരുന്നുകൾ, മറ്റു നിരവധി വസ്തുക്കൾ എന്നിവ നിർമ്മിക്കാൻ സോഡ ആഷ് ഉപയോഗിക്കുന്നു. എന്നാൽ ഖനന പ്രക്രിയ ദേശാടന പക്ഷികളുടെ, പ്രത്യേകിച്ച് ഫ്ലമിംഗോകളുടെ ആവാസ വ്യവസ്ഥകളെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സോഡ ആഷ് ഫാക്ടറി തടാകത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് അതിൽ നിന്ന് സോഡിയം കാർബണേറ്റ് വേർതിരിച്ചെടുക്കും. നൂറുകണക്കിന് തൊഴിലാളികൾക്ക് താമസ സൗകര്യം, കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പവർ സ്റ്റേഷൻ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടും. ഇതെല്ലാം ഫ്ലമിംഗോകളുടെ പ്രജനന കേന്ദ്രങ്ങളിൽ ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. 2006-ലാണ് ഈ പദ്ധതി ആദ്യമായി നിർദ്ദേശിച്ചത്. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകർ അത് നിർത്തിവയ്പ്പിച്ചു. പദ്ധതി മുന്നോട്ട് പോയാൽ ആഗോളതലത്തിൽ ഫ്ലമിംഗോകളുടെ എണ്ണത്തിൽ 75% കുറയാൻ കാരണമായേക്കാം. ഇത് ഈ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവും. കെനിയയിലെ അതിർത്തിക്കപ്പുറമുള്ള എവാസോ എൻഗിറോ നദിയിൽ ഒരു ജലവൈദ്യുത നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത് നാട്രോൺ തടാകത്തിലെ വിഷാംശത്തെ നേർപ്പിച്ചേക്കാം. ഇത് ലവണാംശ സന്തുലിതാവസ്ഥയെ മാറ്റിമറിച്ചേക്കാം. ഇത് വന്യജീവികൾക്ക് അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. കാസ്റ്റിക് കുറഞ്ഞ വെള്ളം ഫ്ലമിംഗോകളുടെ പ്രജനനത്തെ അപകടപ്പെടുത്തുന്ന രീതിയിൽ വെള്ളത്തിലെ വേട്ടക്കാരെ ആകർഷിക്കുകയും പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങൾ വരുത്തുകയും ചെയ്തേക്കാം. നാട്രോൺ തടാകം അതിജീവനത്തിനായി അതിനെ ആശ്രയിക്കുന്ന ജീവികൾക്ക് ഇപ്പോഴും സുരക്ഷിതമാണ്. എന്നാൽ മനുഷ്യന്റെ ഇടപെടൽ ഉടൻ തന്നെ അതിന്റെ തീരങ്ങളിൽ പുതിയ അപകടങ്ങൾ വരുത്തുമെന്ന് തോന്നുന്നു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.